അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ വലിയുല്ലാഹി മുഹമ്മദ് ഷരീഫ്, ഇന്ത്യ. അമേരിക്കയും ഇസ്രായേലും ഇന്ന് ആരോപിക്കുന്ന ഇറാൻ്റെ മേലെയുള്ള രാസായുധവും അവർ അക്രമികളാണ് എന്ന ആ ഒരു ആവശ്യവും അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രത്തിൽ കടന്ന് വലിയ തോതിലുള്ള അന്വേഷണങ്ങളും രാസപരിശോധനയും നടത്തണമെന്ന് പറയുമ്പോൾ ഇതേ രീതിയിൽ ഇവർ കഴിഞ്ഞ കാലത്ത് ഇറാഖിൻ്റെ മേലെയും ഈ ആരോപണം ഉന്നയിക്കുകയും ആ രാഷ്ട്രത്തെ ഛിന്ന ഭിന്നമാക്കി ശിഥിലമാക്കി പട്ടിണിയിലേക്ക് നയിക്കുകയും ഒരു രാഷ്ട്രത്തിന് ഒരു നേതൃത്വമില്ലാത്ത അവസ്ഥയിൽ ഇറാഖിനെ നശിപ്പിക്കുകയുമുണ്ടായി. ഈ ഒരു ആവശ്യം അവർ ഉന്നയിക്കുമ്പോൾ ഇറാഖിൽ നിങ്ങൾ എന്താണ് നേടിയത്? അവിടെ നിന്ന് എത്ര രാസായുധം നിങ്ങൾ കണ്ടെടുത്തു? എത്ര അണുബോംബുകൾ അതുണ്ടാക്കാൻ നിങ്ങൾ ഉപയോഗപ്പെടുത്തി സദ്ദാം ഹുസൈൻ എന്ന് നിങ്ങൾ പറഞ്ഞു? എവിടെ ഒളിപ്പിച്ചു? എന്തു നേടി? ഒരു ജനതയെ എന്നേക്കുമായി പട്ടിണിയിലേക്ക് നയിക്കുകയും ഒരു വലിയ രാജ്യസ്നേഹിയും ധീരനും ശക്തനും കഴിവുറ്റ ഭരണാധികാരിയെ ഇല്ലായ്മ ചെയ്തു എന്നതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് നിങ്ങൾക്ക് പിന്മാറാൻ കഴിയില്ല. അത് നിങ്ങൾ ആദ്യം പറയുകയും പ്രവർത്തിക്കുകയും അതിനുവേണ്ടി ലോകരാഷ്ട്രത്തിലുള്ള എല്ലാവിധ സംവിധാനങ്ങളെയും നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. എന്നിട്ട് അമേരിക്ക എന്ന രാഷ്ട്രവും ഇസ്രായേൽ എന്ന രാഷ്ട്രവും രാസായുധം നിർമ്മിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക. അതുപോലെ തന്നെ നിലവിലുള്ള വീറ്റോ പവറുള്ള രാജ്യങ്ങൾക്ക് ഇന്ന് മുതൽ വീറ്റോ പവറില്ല. ലോകത്ത് ഇരുന്നൂറ് രാജ്യങ്ങളുണ്ടെങ്കിൽ ആ രാജ്യങ്ങളിൽ നിന്ന് അറുപത് ശതമാനം രാജ്യങ്ങളെടുക്കുന്ന തീരുമാനത്തോടൊപ്പം വീറ്റോ പവറുള്ള അമേരിക്ക മുതൽ ഈ അഞ്ച് രാജ്യങ്ങളും ഒന്നിച്ചു നിൽക്കുക എന്നല്ലാതെ ഇരുന്നൂറിൽ പരം വരുന്ന രാജ്യങ്ങൾക്കെതിരെ നിങ്ങൾ അഞ്ച് രാജ്യങ്ങൾക്ക് ഇന്ന് മുതൽ വീറ്റോ പവറില്ല. ഇത് പറയുന്നത് ലോകാടിസ്ഥാനത്തിൽ തന്നെ എല്ലാ ഭരണാധികാരികളും എല്ലാ മിലിറ്ററി പോലീസ് സംവിധാനങ്ങളും ദൈവത്തിൻ്റെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ യഹോവയുടെ പ്രോട്ടോകോൾ പ്രകാരം എൻ്റെ താഴെയാണ്. ഞാൻ ലോകത്തിലെ മിലിറ്ററി കമാൻഡറാണ്, supreme commander in all of the world. അതുകൊണ്ട് തന്നെ ഈ ആജ്ഞ അമേരിക്കയും ഇസ്രായേലും സഖ്യകക്ഷികളും പാലിക്കേണ്ടതാണ്. ഈ സംവിധാനത്തിലേക്ക് ഇറാൻ്റെ കൂടെ മറ്റു രാഷ്ട്രങ്ങളും രാഷ്ട്ര നേതാക്കളും അറേബ്യൻ രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കുക. എന്നിട്ട് ഈ പരിശോധനകളെല്ലാം വളരെ ക്ലിയറായതിനു ശേഷം മാത്രം ഇറാനിൽ പരിശോധന നടത്തിയാൽ മതി. ആദ്യം അമേരിക്കയിൽ ഈ പരീക്ഷണങ്ങളും പരിശോധനകളും എല്ലാം നടത്തുക. അത് ലോകാന്തര തലത്തിലുള്ള ഏജൻസിയായാലും മറ്റു ഈ പറയുന്ന വീറ്റോ പവറുള്ള രാഷ്ട്രങ്ങളായാലും ആര് ചെയ്താലും ആദ്യം അമേരിക്കയിലും ഇസ്രായേലിലും ഈ പരീക്ഷണങ്ങളും ഈ രാസപരിശോധനയും നടത്തി ഇവർ എത്ര അണുവായുധത്തിനുള്ള രാസവസ്തുക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ രാസായുധം അവർ നിർമ്മിച്ചിട്ടുണ്ട് എന്നതിൻ്റെ കണക്ക് പരിശോധിക്കുക. അങ്ങനെ വലിയ വലിയ രാജ്യങ്ങളിലെല്ലാം പരിശോധിച്ചതിന് ശേഷം ചെറിയ രാജ്യങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ ഇറാൻ എത്രാമത്തെ സ്ഥാനമാണോ ആ സ്ഥാനം വരുമ്പോൾ മാത്രം ഇറാൻ്റെ പരിശോധിക്കുക. അങ്ങനെ നിങ്ങൾ നീതിയുക്തമായി സത്യസന്ധമായി ലോകരാഷ്ട്രങ്ങൾ പെരുമാറേണ്ടതിൻ്റെ ഉത്തരവാദിത്തം എല്ലാ രാഷ്ട്രങ്ങൾക്കുമുണ്ട്, എല്ലാ ഭരണകർത്താക്കൾക്കുമുണ്ട്, എല്ലാ സൈനിക മേധാവികൾക്കും ഇത് ഭരണകർത്താക്കളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. പാവപ്പെട്ടവൻ്റെ മനുഷ്യൻ്റെ ജീവൻ്റെ വില എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ച അതിൽ ഏറ്റവും ഉന്നതമായ ഉത്തമമായ സൃഷ്ടിയായ മനുഷ്യൻ്റെ ജീവനെ കൊത്തിപ്പറിക്കുന്ന നിങ്ങളുടെ ആയുധങ്ങൾക്കും നിങ്ങളുടെ അധികാരങ്ങൾക്കും ഈ നെറികെട്ട ഭരണ സംവിധാനത്തിനും അന്ത്യം കുറിക്കുക നിങ്ങൾ തന്നെ ചെയ്യുക. അല്ലെങ്കിൽ തീർച്ചയായും ഇൻഷാ അള്ളാ വൈകാതെ ദൈവിക സംവിധാനങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങളെ അവൻ തകർക്കുക തന്നെ ചെയ്യും. അള്ളാഹു സാക്ഷി.
അതുകൊണ്ട് എല്ലാവിധ ഭാഷാ സംവിധാനത്തിലേക്കും എൻ്റെ ഈ വാക്കുകൾ ട്രാൻസ്ലേഷൻ ചെയ്യുക. ലോകത്ത് സമാധാനവും ശാന്തിയും നിലനിൽക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഇറാൻ ഇനി ഈ വാക്കുകളിലൂടെ മാത്രം നീങ്ങുക. ഇന്ത്യ രാജ്യവും നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഇന്ത്യക്കൊരു പക്ഷേ ചേരാ ചേരിചേരാ രാഷ്ട്രസംബന്ധമായ ഒരു ഭരണ സംവിധാനത്തിലൂടെ പോകേണ്ടത് കൊണ്ട് യുദ്ധത്തിൻ്റെ കൂടെയോ പെട്ടെന്ന് ഇടപെടാൻ കഴിയില്ല. പക്ഷേ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഇറാൻ്റെ കൂടെ ഇന്ത്യ രാജ്യവും ഉണ്ടാവും എന്ന ആ ഉത്തമ ബോധ്യത്തോടുകൂടെ ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.